രംഗമലയിലെ മല്ലീശ്വരർ ക്ഷേത്രത്തിൽ വരുന്നവർക്ക് ഇനിയും മുകളിലേക്ക് കയറിപ്പോകാൻ കഴിയും എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെ കയറിപ്പോകുക എന്നത് അത്രയും കഠിനവും ശ്രമകരവുമായ ഒരു കാര്യമാണ്, പ്രത്യേകിച്ചും പകൽ സമയങ്ങളിൽ. ആദ്യം ചെങ്കുത്തായ പാറയിൽ കൊത്തിയുണ്ടാക്കിയ ചെറിയ പടവുകളിലൂടെ നടന്ന് താഴെ ഇറങ്ങണം. കാലുകൾ നന്നായി ഗ്രിപ്പ് ചെയ്ത് ഇറങ്ങാൻ ശ്രമിക്കുക. കാരണം തെന്നി വീണു പോയാൽ താഴെയുള്ള മറ്റൊരു പാറയുടെ മുകളിലേക്കാവും ചെന്ന് പതിക്കുക. അവിടെ നിന്നും തണൽ വഴികളിലൂടെ കുറച്ചു ദൂരം മുകളിലേക്ക് നടന്നു കയറിയാൽ അവിടെ പാറയുടെ വശത്തായി വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത് കാണാം. മലമുകളിലെ മല്ലീശ്വര ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്കായി ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളമായതിനാൽ ഇതിങ്ങനെ തന്നെ കുടിക്കാനായി ഉപയോഗിക്കുന്നത് അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. എന്നാലും ഇനി മുകളിലേക്ക് ജലസ്രോതസ്സുകൾ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ കൈവശം വേറെ കുടിവെള്ളം ഒന്നും ഇല്ല എങ്കിൽ ഇവിടെ നിന്നും വെള്ളമെടുത്ത് കരുതുന്നതാകും ഉചിതം. ഇനിയും കുത്തനെ പാറകളിൽ കൂടിയുള്ള പടവുകളിലൂടെ നടന്നു കയറണം. പാറകളിൽ തൊട്ടാൽ കൈകൾ പൊള്ളും, അത്രയ്ക്ക് ചൂടാണ്. എന്നാലും പാറകളിൽ പിടിച്ചു മാത്രമേ മുകളിലേക്ക് കയറാൻ കഴിയൂ. ചിലയിടങ്ങളിൽ ഇതുപോലെ കമ്പികൾ ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഇടങ്ങളിൽ ആ കമ്പികളിൽ പിടിച്ചാണ് മലമുകളിലേക്ക് കയറി പോകേണ്ടത്. പിന്നെയും കുത്തനെയുള്ള കയറ്റങ്ങൾ മാത്രം. ഒരിടത്ത് പിന്നെയും താഴേക്ക് ഇറങ്ങി വരേണ്ടതായി വന്നു. മരങ്ങൾ കൂട്ടമായി വളരുന്ന നിബിഡമായ വനം പോലൊരു പ്രദേശത്തുകൂടി നടന്നു കയറി പുൽമേട്ടിൽ എത്തിച്ചേർന്നു. ഇവിടെയും വെയിൽ കത്തുന്നു. ഇതിനിടയിൽ എത്രയോ പ്രാവശ്യം വെള്ളം കുടിച്ചു. തണലുള്ള സ്ഥലങ്ങളിൽ എല്ലാം ഇരുന്ന് വിശ്രമിച്ചു. ഇങ്ങോട്ടേക്ക് കയറി വരരുതായിരുന്നു എന്ന് തോന്നി. മല്ലീശ്വരർ ക്ഷേത്രത്തിലെ പൂജാരിയും ഈ സമയത്ത് മുകളിലേക്ക് പോകരുതെന്ന് പറഞ്ഞിരുന്നു. ഇത്രയും മുകളിൽ കയറി വന്നിട്ട് ഏറ്റവും മുകളിൽ പോകാതെ ഇരുന്നാൽ അതിനായി ഇനിയും ഒരിക്കൽ കൂടി ഇവിടേക്ക് വരണമല്ലോ എന്ന് ചിന്തിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ അവഗണിച്ചത്. എന്തായാലും 1.5 മണിക്കൂർ സമയമെടുത്ത് ഒടുവിൽ മലമുകളിൽ എത്തിച്ചേർന്നു. മലയുടെ ഈ ഭാഗം Dindigul ജില്ലയിലെ Vedasandur എന്ന സ്ഥലമാണ്. ഇവിടെ മലയുടെ മുകളിലുള്ള ഒരു കമ്പത്തിന് മുകളിൽ ആടി 18-ന് ദീപം തെളിയിക്കാറുണ്ട്. അതിനാൽ കമ്പം എന്നാണ് മലയുടെ ഏറ്റവും മുകളിലായുള്ള ഈ ഭാഗം അറിയപ്പെടുന്നത്. മുകളിലെത്തി ഇവിടെ നിന്നും നോക്കിയാൽ 360 ഡിഗ്രിയിലാണ് കാഴ്ചകൾ. കൊണ്ടരങ്ങിമല, പാച്ചല്ലൂർ മലനിരകൾ, കൊടൈക്കനാൽ മലനിരകൾ, പളനി കുന്നുകൾ, കരൂർ പട്ടണം, അടിവാരത്തെ അറവാക്കുറിച്ചി ഗ്രാമം, പേരറിയാത്ത എത്രയോ ഗ്രാമങ്ങൾ, കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന കൃഷിയിടങ്ങൾ, അങ്ങനെ പോകുന്നു ആ കാഴ്ചകൾ. മലമുകളിലേക്കുള്ള യാത്ര അത്രയും കഠിനവും ശ്രമകരവും ആയിരുന്നുവെങ്കിലും വാക്കുകൾക്കതീതമായ അനുഭൂതികളാൽ ഹൃദയത്തെ നിറയ്ക്കുന്നതായിരുന്നു ഇവിടെ ഈ മലമുകളിൽ നിന്നുമുള്ള കാഴ്ചകൾ. എപ്പോഴെങ്കിലും നിങ്ങൾ ഇവിടേക്ക് വരികയാണെങ്കിൽ അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ മാത്രം കമ്പത്തിലേക്ക് കയറാൻ ശ്രദ്ധിക്കുക. ആവശ്യത്തിന് കുടിവെള്ളം കൊണ്ടുവരാൻ മറക്കുകയും ചെയ്യരുത്.